നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഓഹരി വിപണിയെ സ്വാധീനിച്ച ഘടകങ്ങളെ പറ്റിയും ഇനി വരുന്ന ആഴ്ച ഓഹരി വിപണിയെ സ്വാധീനിക്കാൻ പോകുന്ന ഘടകങ്ങളെ പറ്റിയുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുകൂടാതെ ഒരു അഞ്ച് മൊമെന്റം സ്റ്റോക്കുകളെ പറ്റിയും നമ്മളിവിടെ പറയുന്നുണ്ട്. ഇത് വാങ്ങാനുള്ളൊരു നിർദ്ദേശമല്ല. നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഈ ഓഹരിയെ ആഡ് ചെയ്യുക, ഈ ഓഹരിയുടെ വരുന്ന ആഴ്ചയിലെ പ്രകടനം വിലയിരുത്തുക, അതിനുവേണ്ടി മാത്രമാണ് നമ്മളിത് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ അഞ്ച് ട്രേഡിംഗ് ഡേയിൽ നാല് ദിവസവും ഇന്ത്യൻ ഓഹരി വിപണി പോസിറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. അതിനെ അതിലേക്ക് വിപണിയെ നയിച്ച പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. പ്രധാനപ്പെട്ട വാർത്ത, യൂണിയൻ ഹോം മിനിസ്റ്ററുടെ ഒരു കോൺഫിഡൻസോടുകൂടി ഇപ്പോഴത്തെ ഈ മാർക്കറ്റിന്റെ താഴ്ച കൂടുതൽ ഷെയർ വാങ്ങാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എന്നുള്ളൊരു കമന്റ് ഉണ്ടായി. അത് ഇന്ത്യൻ ഓഹരി വിപണി വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തത്. അടുത്ത അഞ്ച് അടുത്ത അഞ്ച് വർഷവും ഇപ്പോൾ നിലവിലുള്ള പാർട്ടി തന്നെ ഭരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് അതിൽ വ്യക്തമായിരുന്നു. അതിനെ വിപണിയും സപ്പോർട്ട് ചെയ്ത പോലെ ഉള്ള പ്രകടനമാണ് വിപണി കാഴ്ചവെച്ചത്. ഇതിനു മുമ്പിലത്തെ ആഴ്ചയിൽ ഏതാണ്ട് ഇരുപത്തിരണ്ടായിരത്തി അമ്പത് ലെവലിലേക്ക് താന്ന വിപണി ഏതാണ്ട് അഞ്ഞൂറ് പോയിന്റോളം തിരിച്ചു പിടിച്ച് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. അതുപോലെ തന്നെ പാസഞ്ചർ വെഹിക്കിളിന്റെ ഡേറ്റ വന്നത് റെക്കോർഡ് ഹൈ തന്നെയാണ് രേഖപ്പെടുത്തിയത്. ഇനി യു എസിന്റെ ഭാഗത്തു നിന്ന് വന്ന കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് പോസിറ്റീവായിട്ട് തന്നെ വന്നു. അത് ആൾ പ്രതീക്ഷിച്ചതിലും വളരെ കുറവായിട്ടാണ് രേഖപ്പെടുത്തിയത്. അതുപോലെ ചൈനാസ് പീപ്പിൾസ് ബാങ്ക്, ചൈനയിൽ റിയൽ എസ്റ്റേറ്റ് സെക്ടറിന്റെ തകർച്ചയ്ക്ക് ശേഷം അതിനെ റിക്കവർ ചെയ്യാൻ ഗവൺമെന്റ് പല മെഷേഴ്സും എടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ ഡൗൺ പേയ്മെന്റ് റേഷ്യോ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതും ചൈനീസ് വിപണിയെ നല്ല പോസിറ്റീവായിട്ടാണ് അതിനോട് റിയാക്ട് ചെയ്തത്. അതുപോലെ തന്നെ യൂറോ സോണിൽ നിന്ന് വന്ന ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡേറ്റയും മികച്ചത് തന്നെയായിരുന്നു. അതുകൊണ്ട് ആ എല്ലാ ആഗോളതലത്തിലെ എല്ലാ വിപണികളും വളരെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്യപ്പെട്ടത്. അമേരിക്കൻ വിപണി ഓൾ ടൈം ഹൈയിലാണ്. ജപ്പാൻ ഏതാണ്ട് മുപ്പത്തിനാല് വർഷത്തിന് ശേഷം ഓൾ ടൈം ഹൈയിൽ തന്നെയാണ് ഇപ്പോഴും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചൈനീസ് വിപണി ആണ് ആണ് ഈ തകർച്ചയെ നേരിട്ടതിന് ശേഷം നല്ല രീതിയിലൊരു പോസിറ്റീവായി പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലോബലിലെ പ്രധാന ഇൻവെസ്റ്റേഴ്സ് എല്ലാം ചൈനയെ അടുത്ത ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഡെസ്റ്റിനേഷനായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എഫ് ഐസിന്റെ മറ്റും ഫണ്ട് ഫ്ലോ ചൈനയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം നിലവിൽ ആഗോളതലത്തിലും ഇന്ത്യൻ ഓഹരി വിപണിയും നല്ല പോസിറ്റീവായിട്ട് തന്നെയാണ് നിലവിൽ കഴിഞ്ഞ ആഴ്ച ട്രേഡിങ് നടത്തിയത്. ഇനി നമുക്ക് നിഫ്റ്റി നിഫ്റ്റി ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിലാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച് ലെവലിലാണ് കഴിഞ്ഞ ആഴ്ച നിഫ്റ്റി ക്ലോസ് ചെയ്തത്. വളരെ പോസിറ്റീവായ ഒരു ക്ലോസിംഗ് തന്നെയായിരുന്നു. ഇരുപത്തിരണ്ടായിരത്തി അമ്പത് ലെവലിലേക്ക് ട്രെൻഡ് ലൈനിനെയൊക്കെ സപ്പോർട്ട് എടുത്ത രീതിയിലാണ് മാർക്കറ്റ് അവിടുന്ന് തിരിച്ചു കയറിയത്. ഇനിയിപ്പോൾ ഇവിടുന്ന് കാണുന്ന ഒരു റെസിസ്റ്റൻസ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് ലെവല്, ഇരുപത്തിരണ്ട് എണ്ണൂറ് ലെവല് ഓൾ ടൈം ഹൈ ലെവലിലേക്ക് ആണ് റെസിസ്റ്റൻസ് ഇനി ഉള്ളത്. ഡൗൺ സൈഡിലേക്ക് ഉള്ള റിസ്ക് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് മുന്നൂറ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ്, ഇരുപത്തിരണ്ടായിരം ലെവലുകൾ തന്നെയാണ് താഴേക്കുള്ള ഒരു സപ്പോർട്ടായിട്ട് കാണുന്നത്. ഇനി അടുത്ത ആഴ്ചത്തേക്ക് നമ്മൾ വാച്ച് ലിസ്റ്റിൽ സൂക്ഷിക്കേണ്ട, അതായത് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യപ്പെടേണ്ട ചില ഓഹരികളെ പറ്റി പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് എഞ്ചിനീയേഴ്സ് ഇന്ത്യയാണ്. എഞ്ചിനീയേഴ്സ് ഇന്ത്യ ഇരുന്നൂറ്റി എഴുപതിന് മുകളിലൊരു ക്ലോസിംഗ് ഒരു ബ്രേക്ക് ഔട്ട് നൽകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഷോർട്ട് ടൈമിലേക്കൊക്കെ സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിൽ കരുതുന്നവർക്ക് എഞ്ചിനീയേഴ്സ് ഇന്ത്യ ഒന്ന് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെൽകോർപ്പ് വെൽകോർപ്പ് അറുന്നൂറ്റി ഇരുപത്തൊമ്പത് ലെവല്, ഒരു അറുന്നൂറ്റി ഇരുപത്തൊമ്പത് അറുന്നൂറ്റി മുപ്പത് ലെവൽ ഒരു ബ്രേക്ക് ഔട്ടാണ്. ആ ബ്രേക്ക് ഔട്ട് ലെവലിന് മുകളിലാണ് ഇത് ക്ലോസ് ചെയ്തേക്കുന്നത്. ഒരു പോസിറ്റീവ് മൊമെന്റം തന്നെ കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ Steel Authority of India SAIL നൂറ്റി എഴുപതിന് മുകളിൽ ഒരു ക്ലോസിംഗ് ഉണ്ടായാൽ അതും അത്യാവശ്യം പ്രോ പോസിറ്റീവായി തന്നെ വരുന്ന ആഴ്ചകളിലും റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് ടിറ്റാഗ്ര വാഗണാണ്, ടി ഡബ്ല്യു എൽ എന്നറിയപ്പെടുന്നു. വളരെ റെയിൽവേ സ്റ്റോക്കുകളെല്ലാം നല്ല രീതിയിലൊരു പോസിറ്റീവാണ്. ഒരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ലെവലൊരു ബ്രേക്ക് ഔട്ട് സോണാണ്. അത്യാവശ്യം വോളിയത്തോടുകൂടി തന്നെയാണ് ആ ലെവലിലേക്ക് സ്റ്റോക്ക് എത്തിയത്. മറ്റൊരു സ്റ്റോക്ക് ഡാറ്റ പാറ്റേൺ ആണ്. ഡാറ്റ പാറ്റേൺ മുന്നൂ മൂവായിരത്തി ഇരുന്നൂറ് ലെവല് ബ്രേക്ക് ഔട്ട് നടന്നു കഴിഞ്ഞിരുന്നു. ഇനി മൂവായിരത്തി മുന്നൂറ് ലെവലുകളിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ബുള്ളിഷ് മൊമെന്റം കാത്തു കാഴ്ചവെക്കുന്ന ഒരു സ്റ്റോക്കാണ് ഡാറ്റ പാറ്റേൺ. ഇത്രയും സ്റ്റോക്കുകളാണ് നമ്മൾ വാച്ച് ലിസ്റ്റിൽ സൂക്ഷിക്കേണ്ടത്. ഹൈ മൊമെന്റം കാണിക്കുന്ന സ്റ്റോക്കുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നിങ്ങൾ അനുയോജ്യമായ ടെക്നിക്കൽസും ഫണ്ടമെന്റൽസും ഒക്കെ പഠിച്ചതിന് ശേഷം മാത്രം ഇത്ര സ്റ്റോക്കുകൾ പരിഗണിക്കുക. ഒരു സ്റ്റോക്കും ബൈ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ വാച്ച് ലിസ്റ്റിൽ പരിഗണിക്കുക എന്നുള്ളത് മാത്രമേ, അതിനു വേണ്ടിയിട്ട് മാത്രമേ ഈ സ്റ്റോക്കുകൾ പറയുന്നുള്ളൂ. ഇനി അടുത്ത ആഴ്ചയിലെ പ്രധാനപ്പെട്ട കീ ഫാക്ടേഴ്സിൽ കോർപ്പറേറ്റ് ഏണിങ്സ് ആണ്. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള പ്രധാനപ്പെട്ട ചില കമ്പനികൾ O N G C, Grasim, Power Grid, അത് Sun Pharma, I T C, Hindalco, N T P C, Divi's Lab, ഇതിൻ്റെയൊക്കെ റിസൾട്ട് വരുന്ന ആഴ്ചകളിലുണ്ട്. അതുകൂടാതെ തന്നെ Auro Pharma, B H E L, Bharat Electronics, അതുപോലെ തന്നെ Suzlon, United Spirit, Hindustan Copper, Manappuram, ഈ മുമ്പ് പറഞ്ഞ നമ്മൾ റെക്കമെൻഡ് ചെയ്തതിനകത്തുണ്ടായിരുന്ന സെയിൽ, ഇത്തരം ഏതാണ്ട് തൊള്ളായിരത്തോളം കമ്പനികളുടെ റിസൾട്ട് ഈ വരുന്ന ആഴ്ചകളിൽ വരുന്നുണ്ട്. ഇനി മറ്റൊരു ഫാക്ടർ ലോക്സഭാ ഇലക്ഷനാണ്. നമുക്കറിയാം, ഇനി അഞ്ചാമത്തെ ഫേസ് ഇലക്ഷനാണ്, മെയ് ഇരുപതാം തീയതിയാണ്. അന്ന് ബോംബെയിലൊക്കെ ഇലക്ഷൻ നടക്കുന്ന പ്രമാണിച്ച് ഓഹരി വിപണിക്ക് അന്ന് അവധിയാണ്. അന്ന് ട്രേഡിംഗ് ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ മെയ് ഇരുപത്തഞ്ചാം തീയതി അടുത്ത ആറാമത്തെ ഫേസ് ഇലക്ഷനും മെയ് ഇരുപത്തഞ്ച് വരുന്ന ആഴ്ചയിൽ തന്നെയാണ് ഇലക്ഷൻ നടക്കുന്നത്. അടുത്തതായിട്ട് കീ ആയിട്ടുള്ള ഗ്ലോബൽ ഡൊമസ്റ്റിക് എന്തൊക്കെ ഇവന്റ്സ് അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ ഉള്ളതെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇന്ത്യൻ ഓഹരി വിപണിയെ സ്വാധീനിക്കുന്ന ഒരു ഡാറ്റ എന്ന് വെച്ചാൽ പി എം ഐ മാനേജേഴ്സ് ഡാറ്റയാണ്. അതായത് purchase managers index manufacturing service ഡാറ്റയാണ്. അത് മെയ് ഇരുപത്തി മൂന്നിനാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അമേരിക്കയിലെ യു എസ് ഫെഡിൻ ചെയർമാൻ്റെ ഒരു സ്പീച്ച് ഉണ്ട് തിങ്കളാഴ്ച. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ജപ്പാനിലെ ബാലൻസ് ഓഫ് ട്രേഡ് ഡാറ്റ ബുധനാഴ്ച വരും. അതുപോലെ തന്നെ F O M C minutes ഉണ്ട്, ബുധനാഴ്ച വരും. അപ്പോൾ ആ മിനിറ്റ്സിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാർക്കറ്റിനെ സ്ലൈറ്റ്ലി അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ ജപ്പാനിലെ ഇൻഫ്ലേഷൻ റേറ്റ് വരും. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ചയാണ് ആ ഡേറ്റയും വരുന്നത്. ഇനി അടുത്ത ആഴ്ച ഒരു I P O ഉള്ളത് ഓഫീസ് സ്പേസ് സൊല്യൂഷൻ്റെ I P O ആണ് വരുന്നത്. മെയ് ഇരുപത്തിരണ്ടാം തീയതിയാണ് അത് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ആഴ്ച ലിസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളത് ഗോ ഡിജിറ്റ് ജനറൽ ഇൻഷുറൻസ് ആണ്. ഇരുപത്തിമൂന്നാം തീയതി ലിസ്റ്റ് ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മുകളിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റോക്കുകൾ ഒരിക്കലും ഒരു ബൈ റെക്കമെൻഡേഷൻ ആയിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എത്ര സ്റ്റോക്കുകളെ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുകയും ആ സ്റ്റോക്കുകളുടെ പ്രകടനത്തെ വിലയിരുത്തുകയുമാണ് ചെയ്യേണ്ടത്. ജസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായം മാത്രമേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് ഇത്തരം സ്റ്റോക്കുകൾ വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുമായിട്ട് കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.